ആലപ്പുഴ അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണത്തിനിടെ അപകടത്തിൽ ഒരു മരണം. അപകടം നിർമ്മാണത്തിനെത്തിച്ച ഗർഡറുകൾ സ്ഥാപിക്കുന്നതിനിടെ ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിന് മുകളിലേക്ക് വീണാണ് അപകടമുണ്ടായത്. മരിച്ചത് പിക്കപ്പ് വാൻ ഡ്രൈവറായ ഹരിപ്പാട് സ്വദേശി രാജേഷാണ്. പുലർച്ചെ 2:30-യോടെയായിരുന്നു അപകടം. മരിച്ച രാജേഷിന്റെ മൃതദേഹം പുറത്തെടുത്തു. വിജിത ചേരുന്നു വിവരങ്ങളുമായി. വിജിത, 2:30-യോടെയാണ് ഈ ഒരു അപകടം നടന്നത്. എന്നാൽ അല്പസമയം മുൻപാണ് ഇത് പുറത്തെടുക്കാൻ ആയത്, അല്ലെങ്കിൽ ആ ഒരു മൃതദേഹം പുറത്തെടുത്തത് മണിക്കൂറുകൾക്ക് ശേഷമാണ്. അതാണ് ഏറ്റവും പ്രധാനമെന്നുള്ളത്. അതിനായി കുറച്ച് കാലതാമസമെല്ലാം എടുത്തു. എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ, സ്വീകരിച്ചു വരുന്ന നടപടികൾ എങ്ങനെയൊക്കെയാണ്?
ഖാലിദ സൂചിപ്പിച്ചതുപോലെ തന്നെ രാവിലെ ദാരുണമായിട്ടുള്ള ഒരു വിവരം തന്നെയാണ് നമുക്ക്, വാർത്ത തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 3 മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ രാജേഷിന്റെ മൃതദേഹം പുറത്തെടുക്കുന്ന ഒരു കാര്യമുണ്ടാകുന്നത്. കൃത്യമായി പറഞ്ഞാൽ 2:30-ക്കാണ് ഇങ്ങനെ ഒരു അപകടമുണ്ടാകുന്നത്. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണത്തിനിടെയാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത്. ഗർഡർ താഴേക്ക് പതിച്ചാണ് അപകടമുണ്ടാവുന്നത്. ഈ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന് മുകളിലേക്കാണ് ഈ ഗർഡർ വീഴുന്നത്. ഉടനെ തന്നെ ഈ പിക്കപ്പ് വാനിന്റെ മുകളിലേക്ക് ഗർഡർ വീഴുകയും ഡ്രൈവർ ഇരിക്കുന്ന സീറ്റിന്റെ ഭാഗത്തേക്കാണ് ഗർഡർ വീഴുന്നത്. കൃത്യമായി ആ ഒരു വാഹനം പൊളിഞ്ഞു പോകുന്ന, ഡ്രൈവർ ഇരിക്കുന്ന ഭാഗം അടക്കം പൊളിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഈ ജാക്കി സ്ലിപ്പായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത് എന്നാണ് പ്രാഥമികമായിട്ട് ലഭിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത്. കൃത്യമായി എങ്ങനെ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായി എന്ന കാര്യത്തിൽ ഒരു വിവരമൊന്നും സ്ഥിരീകരണമൊന്നും തന്നെ ലഭിക്കുന്നില്ല. ജാക്കി സ്ലിപ്പായത് മൂലമാണ് അപകടം ഉണ്ടായത് എന്നുള്ള ഒരു വിവരമാണ് ലഭിക്കുന്നത്. എന്തായാലും ഈ ഒരു അപകടം നടക്കുമ്പോൾ, ഈ ഒരു നിർമ്മാണം നടക്കുന്ന സമയത്ത് ഇതിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ടു എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ ഒരു അവരുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ച വീഴ്ചയായി തന്നെ കാണേണ്ടി വരും. കാരണം ഇത്തരത്തിലുള്ള നിർമ്മാണങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ഗതാഗത നിയന്ത്രണങ്ങളും കാര്യങ്ങളും എല്ലാം ഏർപ്പെടുത്താറുള്ളത് തന്നെയാണ്. പക്ഷേ ഈ ഒരു അരൂർ ഉയരപ്പാത നിർമ്മാണത്തിന്റെ ഈ ഒരു ഉയരപ്പാത നിർമ്മിക്കുന്ന സമയത്ത്, നിർമ്മാണം നടക്കുന്ന സമയത്ത് വാഹനങ്ങൾ കടത്തിവിട്ടു എന്ന് പറയുമ്പോൾ അത് വലിയ രീതിയിലുള്ള ഒരു വീഴ്ച എന്ന് തന്നെ പറയേണ്ടി വരും. ഈ രാജേഷ് ഹരിപ്പാട്, ആലപ്പുഴ ഹരിപ്പാട് സ്വദേശിയാണ്. ഡ്രൈവറായിട്ട് കുറെ കാലമായി ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. ഓട്ടോ ഒക്കെ ഓടിക്കുന്ന ഭാര്യയും 2 മക്കളുമാണ് രാജേഷിനുള്ളത്. ഈ ആലപ്പുഴയിൽ തന്നെ ഓട്ടോ ഒക്കെ ഓടിക്കുന്ന ഒരാൾ തന്നെയാണ്. സ്വന്തം പ്രദേശത്ത് ഓട്ടോ ഒക്കെ ഓടിക്കുന്ന ഒരാളാണ്. എന്തായാലും ഇങ്ങനെ വാഹനങ്ങൾ, ഈ ഒരു വാഹനം ഓടിക്കുന്ന ഒരാൾ കൂടിയാണ്. തമിഴ്നാട് നിന്നും ഈ കോഴിമുട്ട എടുത്തുകൊണ്ട് ഇറക്കി വരുന്ന, എറണാകുളത്ത് ഇറക്കി തിരിച്ചു പോകുന്ന ഒരു സമയത്താണ് അപകടമുണ്ടാവുന്നത്. 2:30-യോടുകൂടി അപകടമുണ്ടാവുന്നു. 3:30-ക്കാണ് ഫയർഫോഴ്സിന് ഇങ്ങനൊരു അപകടം നടന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു കോള് വരുന്നത്. തുടർന്ന് ഫയർഫോഴ്സ് എത്തുകയും ഈ ഒരു ഗർഡർ എടുത്ത് മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. പക്ഷെ നമുക്ക് ആ ദൃശ്യങ്ങളിലൊക്കെ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യമാണ് ഈ ഗർഡർ എന്ന് പറയുന്നത് അത്രയും വലുതാണ്. അതോടൊപ്പം തന്നെ ഡ്രൈവർ ഇരിക്കുന്ന സീറ്റിന് നേരെ മുകളിലേക്കാണ് വീണിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എത്രയൊക്കെ ആളുകൾ, അവിടെയുള്ള ആളുകളും പ്രദേശവാസികളൊക്കെ ശബ്ദം കേട്ട് ഓടി വരികയാണ് ഉണ്ടായത്. ഈ പ്രദേശവാസികളൊക്കെ അവിടെ നിന്നും ഈ ഒരു ഗർഡർ എടുത്ത് മാറ്റാൻ അവർക്കൊന്നും കഴിയില്ല. കാരണം അത്രയും വലിയ ഗർഡറാണ് വീണിട്ടുള്ളത്. നിസ്സഹായമായി നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെയായിരുന്നു അവിടെയുള്ളവരെല്ലാം. പിന്നീട് ഫയർഫോഴ്സ് എത്തി വേണ്ട കാര്യങ്ങളൊക്കെ ക്രെയിൻ അടക്കമുള്ള കാര്യങ്ങൾ എത്തിച്ച് ഇത് എടുക്കാനുള്ള ഗർഡർ എടുത്തു മാറ്റാനുള്ള നടപടികളൊക്കെ ചെയ്തിട്ടുണ്ടായി. പക്ഷെ എന്തായാലും ഏകദേശം ഒരു 20 മിനിറ്റുകൾക്ക് മുൻപാണ് ഈ ഡ്രൈവറെ അവിടെ നിന്നും പുറത്തെടുക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് ദാരുണമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ വാഹനം വെട്ടിപ്പൊളിച്ചുകൊണ്ടാണ്, വാഹനം മുഴുവനായി കമ്പിയൊക്കെ അതിന്റെ ഗ്ലാസ് അടക്കമുള്ള കാര്യങ്ങൾ വലിച്ചൂരി വാഹനം വെട്ടിപ്പൊളിച്ചുകൊണ്ടാണ് ഇതിൽ നിന്ന് ഡ്രൈവറെ എടുത്ത് ആംബുലൻസിൽ കൊണ്ടുപോയി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാര്യമുണ്ടായത്. ഏകദേശം 3.5 മണിക്കൂറുകളോളം ഈ ഒരു ഡ്രൈവർ വാഹനത്തിനകത്ത് തന്നെ അപകടം പറ്റി അങ്ങനെ ഇരിക്കേണ്ട ഒരു അവസ്ഥ വന്നത് ദാരുണമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഈ ഒരു ദൃശ്യങ്ങളിലെല്ലാം വ്യക്തമാകുന്നത് പോലെ ഈ ഒരു വാഹനം പൂർണ്ണമായിട്ട് പൊളിഞ്ഞു പോകുന്ന ഒരു കാര്യമാണ് ഉണ്ടായത്. എന്തായാലും വിഷയത്തിൽ ഇപ്പോൾ മന്ത്രി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. പൊതുമരാമത്ത് സെക്രട്ടറിയോട് പൊതുമരാമത്ത് മന്ത്രി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് ഇങ്ങനൊരു അപകടം ഉണ്ടായത് എന്നുള്ള കാര്യം, എന്ത് കാരണം കൊണ്ടാണ് ഇങ്ങനൊരു അപകടം ഉണ്ടായത് എന്ന് വിശദമാക്കണം എന്നുള്ളൊരു കാര്യം അടക്കം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ റിപ്പോർട്ട് ആദ്യം അടിയന്തരമായിട്ട് പെട്ടെന്ന് തന്നെ ഒരു റിപ്പോർട്ട് നൽകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. വിശദ റിപ്പോർട്ട് പിന്നീട് നൽകണമെന്നുള്ള ഒരു കാര്യം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പൊതുമരാമത്ത് സെക്രട്ടറി പൊതുമരാമത്ത് വകുപ്പിനോട് വിഷയവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഈ ഒരു റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമായിരിക്കും മുഹമ്മദ് റിയാസ് തേടിയിട്ടുള്ള ഈ ഒരു റിപ്പോർട്ടിന് വിശദീകരണം നൽകുക എന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ പൊതുമരാമത്ത് വകുപ്പ് അടക്കം പറയുന്ന ഒരു കാര്യം കേന്ദ്രത്തിന്റെ കീഴിൽ വരുന്ന ഒരു കാര്യമാണ്, സംസ്ഥാനത്തിന് ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ദാരുണമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് നടന്നിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള നടപടികൾ എടുക്കും എന്നുള്ളൊരു കാര്യം തന്നെയാണ് പൊതുമരാമത്ത് വകുപ്പും ഇക്കാര്യത്തിൽ അറിയിക്കുന്നത്.
വിജിത, ഈ അരൂർ MLA ദലീമ പറയുന്നതനുസരിച്ച് അവർക്ക് കിട്ടിയ ആ ഒരു വിവരം, ഈ ഗർഡർ ഉയർത്തുന്ന സമയത്ത് ഈ ജാക്കി ലിവറിന്റെ എന്തോ ഒരു പ്രവർത്തനരഹിതമായതോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തോ ഒരു സാങ്കേതിക പ്രശ്നമോ നേരിട്ടു. ആ സമയത്ത് അത് പൊട്ടി വീഴുകയായിരുന്നു അല്ലെങ്കിൽ അത് താഴേക്ക് പതിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഈ അരൂർ MLA Daleema വ്യക്തമാക്കിയത്. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിലൊരു നിർമ്മാണം നടക്കുന്ന സമയത്ത് ഒരു ഗതാഗത നിയന്ത്രണമൊക്കെ ആവശ്യമല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഗതാഗത നിയന്ത്രണമൊന്നും ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നോ?
കാളിദാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ കുറച്ചു മുൻപാണ് MLA അടക്കമുള്ളവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഗതാഗത നിയന്ത്രണം സാധാരണ ഏർപ്പെടുത്താറുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ് പറയുന്നത്. പക്ഷേ ആ സമയത്ത് അത്തരത്തിലൊരു നിയന്ത്രണം ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. സ്ഥിരീകരിക്കാനായിട്ടില്ല. എന്തായാലും പ്രദേശവാസികളടക്കം പറയുന്നത് ഈ ഒരു ജാക്കിയുടെ ലിവർ സ്ലിപ്പായി എന്നാണ് അവർക്കും അറിയാൻ കഴിഞ്ഞത് എന്നുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു അപകടം എങ്ങനെ സംഭവിച്ചു, ആ ഒരു നിർമ്മാണം നടക്കുന്ന സ്ഥലത്തെ നിർമ്മാണ ജോലികൾ ചെയ്യുന്നവരടക്കമാകെ പേടിച്ചു പോവുകയാണ് ഉണ്ടായത്. ഇങ്ങനൊരു അപകടം ഉണ്ടായപ്പോൾ അവർക്കും എന്ത് ചെയ്യണം എന്നുള്ള ഒരു കാര്യം അറിഞ്ഞിരുന്നില്ല. സാധാരണ ഇങ്ങനെയുള്ള നിർമ്മാണങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഗതാഗതം നിയന്ത്രിക്കാൻ അടക്കമുള്ള ആളുകൾ ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ ഗതാഗതം നിയന്ത്രിക്കാനുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഏർപ്പെടുത്താറുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. കൃത്യമായിട്ട് ഇക്കാര്യം ഒന്ന് സ്ഥിരീകരിക്കാൻ കഴിയില്ല. പക്ഷെ എങ്കിൽ പോലും ഈ ഒരു നിർമ്മാണം നടക്കുന്ന സമയത്ത് വാഹനം കടത്തിവിട്ടു എന്ന് പറയുന്നത് അതീവ ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും നിലവിലിപ്പോൾ അവിടെ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരികയാണ്. ഏകദേശം ഇത്രയും വലിയൊരു ഗർഡർ വീണത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ഗതാഗത പ്രശ്നം, ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം അവിടെയുണ്ട്. കാരണം KSRTC അടക്കമുള്ള വാഹനങ്ങൾ ഈ ഒരു അപകടം നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. ഈ KSRTCയിലെ ഡ്രൈവർ അടക്കം പുറത്തിറങ്ങി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അവിടെയുള്ള ആളുകളെല്ലാം ഓടിക്കൂടുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോഴാണ് ഇങ്ങനൊരു അപകടം നടന്ന കാര്യം എല്ലാവരും അറിയുന്നത്. വലിയ ശബ്ദത്തോടെയാണ് ഗർഡർ വീഴുന്നത്. തുടർന്ന് അവിടെയുള്ള ആളുകളെല്ലാം ഓടിക്കൂടുകയായിരുന്നു. പിന്നീടാണ് ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തി 3:30-ഓടുകൂടി ഫയർഫോഴ്സ് ഇക്കാര്യം അറിഞ്ഞു വരികയും ഇതിന് വേണ്ട നടപടികളൊക്കെ ചെയ്യുകയാണ് ഉണ്ടായത്. പക്ഷേ കാളിദാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെ ഒരു ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയില്ല എന്നാണെങ്കിൽ അത് വലിയ തരത്തിലുള്ള വീഴ്ച തന്നെയാണ്. കാരണം ആലപ്പുഴയിൽ ഇതിനോടകം തന്നെ ഈ ഒരു അപകടം, ഇതിനോടകം തന്നെ കുറേയധികം അപകടങ്ങൾ ഈ ഒരു ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാം തന്നെ, അതല്ലാതെയും ആലപ്പുഴ പലതരത്തിലുള്ള ഈ ഒരു റോഡുമായി ബന്ധപ്പെട്ട അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു മേഖല കൂടിയാണ്. പിന്നെ അതുമല്ല, ഈ ഒരു ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തന്നെ മുൻപും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം അത് വേണ്ടപ്പെട്ടവർ ഏറ്റെടുക്കണമായിരുന്നു, ചെയ്യണമായിരുന്നു. അത് ചെയ്തിട്ടില്ലെങ്കിൽ വലിയ വീഴ്ച തന്നെയാണ്. എന്തായാലും നിലവിൽ ഗതാഗത നിയന്ത്രണം അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആലപ്പുഴ ഭാഗത്ത് നിന്ന് എറണാകുളം ഭാഗത്തേക്ക് വാഹനങ്ങളൊന്നും തന്നെ കടത്തിവിടുന്നില്ല. വാഹനങ്ങൾ വഴി തിരിച്ച് വിടുകയാണ് ചെയ്യുന്നത്. ചേർത്തല എക്സ്റേ ജംഗ്ഷനിൽ നിന്ന് പൂച്ചാക്കൽ വഴിയാണ് വാഹനങ്ങളൊക്കെ തിരിച്ചുവിടുന്നത്. ആലപ്പുഴ ഭാഗത്തേക്ക് അരൂക്കുറ്റി വഴിയൊക്കെ തിരിഞ്ഞു പോകണമെന്നുള്ള ഒരു നിർദ്ദേശം അടക്കം നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പിക്കപ്പ് വാനിന് മുകളിലേക്ക് ഗർഡർ വീണ് അപകടം ഉണ്ടായ ഈ ഒരു സംഭവത്തോടെ അതിൽ കൃത്യമായിട്ടൊരു അന്വേഷണം നടക്കണം എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ജനങ്ങളും ആവശ്യപ്പെടുന്നത്. അവിടെയുള്ള എല്ലാവരും പറയുന്ന ഒരു കാര്യം, കുറ്റപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളെയും പാലിക്കാതെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പിഴവ് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ് പ്രദേശവാസികൾ അടക്കമുള്ളവർ പറയുന്നത്. മുൻപും അവിടെ ഇത്തരത്തിലൊരു തൊഴിലാളി മരിക്കുന്ന, തൊഴിലാളിക്ക് അപകടം പറ്റുന്ന, ക്ഷമിക്കണം, തൊഴിലാളിക്ക് അപകടം പറ്റുന്ന ഒരു കാര്യമെല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആരായിരുന്നാലും അവരുടെ ജീവന് വിലയുണ്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ടുള്ള ഒരു നടപടികൾ പാലിച്ചില്ല എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളാണ് നമുക്ക് അവിടെ നിന്നും ലഭിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോൾ റിപ്പോർട്ടടക്കം തേടിയ ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കണം എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത്തരം ഉയരപ്പാത നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങൾ ഇത്രയും ഭാരമുള്ള ഗർഡർ അടക്കമുള്ളവ സ്ഥാപിക്കുന്ന ഒരു നിർമ്മാണ പ്രവൃത്തി കൂടിയാണ്. അപ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള ഒരു ക്രമീകരണങ്ങൾ പാലിച്ചില്ല, അല്ലെങ്കിൽ സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും നടപ്പാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇനിയും അതിലൂടെ പകൽ സമയങ്ങളിലാണെങ്കിൽ, ഇത്തരമൊരു അപകടം പകൽ സമയങ്ങളിൽ സംഭവിച്ചിരുന്നെങ്കിൽ എത്രത്തോളം വാഹനങ്ങൾ പോകുന്ന ഒരു മേഖലയാണ് എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള അതിലൊരു നടപടി ഉണ്ടാവണം എന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. എന്തായാലും ഇപ്പോൾ റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ തേടിയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള ഇപ്പോൾ നിലവിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന് തന്നെയാണ് കാളിദാസ്.
ശരി, വിജിതയാണ് വിവരങ്ങൾ നൽകിയത്. ഇതാദ്യമായല്ല ഗർഡർ തകർന്ന് വീഴുന്നത് ഈ ഒരു പ്രദേശത്ത്. ഇതിനു മുൻപ് ഓഗസ്റ്റിലും അതിനു മുൻപ് മാർച്ചിലുമൊക്കെ തന്നെ ഇത്തരത്തിൽ ഗർഡർ തകർന്ന് അപകടമൊക്കെ തന്നെ സംഭവിച്ചിരുന്നു. എന്നാൽ ഈ ഒരു അപകടത്തിലേക്ക് എത്തുമ്പോൾ അവിടെ പൊലിഞ്ഞത് ഒരു ജീവൻ കൂടിയാണ്. ആലപ്പുഴ പള്ളിപ്പാട് സ്വദേശി, ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശി രാജേഷാണ് ഈ ഒരു അപകടത്തിൽ ഗർഡർ പിക്കപ്പ് വാനിലേക്ക് വീണ് മരിച്ചത്. ഏറെ സമയമെടുത്തു, മണിക്കൂറുകളെടുത്തു ഡ്രൈവറായ രാജേഷിനെ പുറത്തെടുക്കാനായി, രാജേഷിൻ്റെ മൃതദേഹം പുറത്തെടുക്കാനായി. ദാരുണാന്ത്യം എന്നുള്ളത് തന്നെ പറയാൻ സാധിക്കൂ. അതേസമയം ഇത്തരത്തിലുള്ള ഒരു ഗതാഗത നിയന്ത്രണം ആ അപകട സമയത്ത് ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഈ 2:30-യോടെ ആ ഒരു സമയത്ത് ഇത്തരത്തിലൊരു ഗതാഗത നിയന്ത്രണം ഉണ്ടായിരുന്നില്ല എന്നുള്ള തരത്തിലും വിവരങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നു. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്.